മയക്കുമരുന്ന്, സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിനെതിരെ ഡിവൈഎഫ്ഐ സംസ്ഥാന ഘടകം ഫെബ്രുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഇരുന്നൂറ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിക്കും. കായംകുളം എരുവ ഫയർ സ്റ്റേഷൻ സമീപത്തു നിന്നും ആരംഭിക്കുന്ന പരേഡ് സസ്യ മാർക്കറ്റ്, മുനിസിപ്പൽ ജംഗ്ഷൻ വഴി പാർക്ക് മൈതാനിയിൽ അവസാനിക്കും.
മയക്കുമരുന്ന്, സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിന്റെ ഭാഗമായി നാട്ടിലാകെ ഭീതിയുളവാക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന ഘടകം ഫെബ്രുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഇരുന്നൂറ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഡി.വൈ.എഫ്.ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ലഹരി മാഫിയ വ്യാപനത്തിനെതിരെ ഫെബ്രുവരി എട്ടിന് ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് ജാഗ്രതാ പരേഡ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ മയക്കുമരുന്നിന്റെ ഒരു കേന്ദ്രമായിട്ട് കായംകുളവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ കായംകുളത്തും ഇത്തരം കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നൊരു പ്രദേശമാണ് കായംകുളം. ഡി.വൈ.എഫ്.ഐ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമരങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നടത്തിയ സംഘടനയാണ്. നമുക്കറിയാം നമുക്കറിയാം അതിന് ശേഷവും കായംകുളത്തും ലഹരി മയക്കുമരുന്ന് കച്ചവടത്തിന്റെയും വ്യാപനത്തിന്റെയും ഒരു കേന്ദ്രമായി മാറുന്നു എന്നുള്ളൊരു സൂചന ഡി.വൈ.എഫ്.ഐ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിടയിൽ അത് ഞങ്ങളുടെ കമ്മിറ്റികളിൽ സഹിതം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെതിരെ വലിയ തരത്തിലുള്ളൊരു സന്ദേശവും സമരവും സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന എട്ടാം തീയതിയാണ് അതിന്റെ ഒരു ആദ്യഘട്ടമെന്നുള്ളൊരു പ്രതിഷേധ പരിപാടി ഡി.വൈ.എഫ്.ഐ സംഘടിപ്പിക്കുന്നത്.
മയക്കുമരുന്നിനെതിരെ തുടർന്നും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തി ശക്തമായി പ്രതിരോധം തീർക്കും. ഈ ജാഗ്രതാ പരേഡിൽ മുഴുവൻ യുവജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നും ഡി.വൈ.എഫ്.ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റി അഭ്യർത്ഥിച്ചു. D Y F I block secretary C A Akhilkumar, president Muhammad Juraij, ജില്ലാ കമ്മിറ്റി അംഗം J Mineesa, block treasurer Sandeep Chandran, joint secretary S Sanoj തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.